എത്ര വർഷം നാൽപ്പത്തി എട്ട് വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല അഭിനയിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ജിൽ പിടിഞ്ഞാൽ പൊക്കിലൊരു ഓഡീഷന് പോയി അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അറിവൊക്കെയാണ് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിക്ഷയങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാൻ വിശ്വസിക്കുന്നത് വളരെ കാലത്തിന് ശേഷം അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു ോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടർ ആക്ടറാണ് അതുപോലെ തന്നെയാണ് അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി അതുപോലെ അപ്പവും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ബെസ്റ്റ് ആക്ടറേയും മായ ആ സ്കൂളിൽ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ടറസ് ഒക്കെ ഉണ്ട് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ നടനാകണോ എന്നൊക്കെ അത് അഭിനയിച്ച ഒരാളല്ല അത് കാലത്തിൻ്റെ അച്ഛാൻ പോലെ സിനിമയിൽ ഒന്നും എന്നെ എൻ്റെ കൂടെ ഒരു ദൈവം ഇരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയത് നൃത്തം നാൾ കൊണ്ട് നടന്നത് ഫോർട്ടി എയ്റ്റ് ഇയേഴ്സായി അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാവുക ഒരു ഡെസ്റ്റൈൻ പ്രീ എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് കാര്യം വിസ്മയമൊന്നുമല്ല എന്നാണ് കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്സിൻ്റെ മായക്കും അതുപോലെ പെട്ടെന്ന് കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞ് അപ്പം അഭിനയിക്കണം എന്നാഗ്രഹം പറഞ്ഞാൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷെ ഞങ്ങൾക്കതിൻ്റെ ഒരു പാരഫെർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസുണ്ട് ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്നു നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻ്റണി കരുബാവുണ്ട് അതിനൊരു വലിയ സപ്പോർട്ട് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പോൾ അതിനെ കുട്ടി അഭിനയിക്കാൻ പറഞ്ഞു അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവർക്കും അറിയാം അതിനെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാകണം നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യുക എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ ഹൗസ്റ്റാസ് എൻ്റെ കൊലീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ചാൽ മുന്നോട്ട് വിളിക്കുന്നത് എൻ്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഫറൻസ് ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോകും എത്ര നല്ല അഭിനയിതാവണേലും അയാൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല കൂടെ അഭിനയിക്കുന്ന ആൾക്കാർക്കുണ്ടാകണം അപ്പം അത്തരത്തിൽ ഒരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെയാണ് അപ്പോഴും അപ്പോൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസാകുന്നത് അപ്പം ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പോൾ രണ്ടുപേർക്കും ഒരു അച്ഛനെന്ന നിലയിലും ഒരാക്ടർ എന്നുള്ള നിലയിലും ഈ ഫ്രട്ടേണിറ്റിയുടെ പേരിൽ ഞാൻ അവരെ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു അവരെയും നിൽക്കുന്ന സ്നേഹപൂർവ്വം പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യം എടുത്ത് പറയാം ആൻ്റണിയുടെ വലിയൊരാഗ്രഹമായിരുന്നു അപ്പവും മായയും സിനിമയിൽ വരണം അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാനൊരാളെ പിന്നെ സിനിമയിൽ സിനിമയിൽപ്പെട്ടുവന്ന് എഡിറ്റ് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലേ അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ടായിരിക്കും ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പുവിൻ്റെ വച്ച് ആന്റണി കണ്ടിരുന്നു പക്ഷേ ഇതുപോലെ തന്നെ